2500, 2500, 2500, 2500, 500, 500, 500, 500, 500, 2000, 2000, 2000, 2000, 2000, 2000, 2000, 2000, 2000 രൂപ, 2000, 2000, 2000, 2000 രൂപ, 2000, 2000. എന്നാ വേണമെങ്കിൽ വിളിക്കേ, നോക്കിയിട്ട് നിന്ന് നമ്മളെ കൊണ്ട് ഐസ് ചെയ്തിട്ടിട്ട് രാവിലെ വിൽക്കും. 2100, 100, 150, 50, 50, 50, 50, 50, 50, 50, 50, 2150, 50, 50, 50, 50, 50, 50, 2150 രൂപ. 50 കൂട്ടിയണ്ട. 200, 200, 200, 200, 200, 2200, 200, 200, 250, 50, 50, 50, 50, 50, 50, 50, 50, 50, 2250, 50 കൂട്ടിയണ്ട. 250.
ഒന്ന് കാണിക്കുന്നു വീഡിയോ റീൽസ്. ഒരു ചെറിയൊരു വള്ളമാണെങ്കിൽ വന്നിട്ടുണ്ട്. എന്തെങ്കിലും മീനുണ്ടോ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. യെസ്, മീൻ ഉണ്ടാകും എന്താ അറിഞ്ഞൂടാ. 2-3 നായക്കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. എൻ്റെ പൊന്നെ, ഇപ്പം കടിച്ചേനെ. കണവാവാനാണ് സാധ്യത കൂടുതൽ. ഒരു ചെറിയൊരു വള്ളം വന്നിട്ടുണ്ട്. യെസ്, ചൂര ചൂര. യെസ്, ചൂരയെ കമ്പിയൊക്കെ ഇരിപ്പുണ്ട്. യെസ്, ആ നെയ്മീൻ,
എല്ലാം മീൻ തന്നെ.
ആ എല്ലാ നെയ്മീൻ തന്നെ. സൂപ്പർ. അണ്ണാ ഒന്ന് ഒരു മീൻ എടുത്തോട്ടെ, എടുത്ത് തിരിച്ചു വയ്ക്കാം, ഒന്നും ചെയ്യൂല. ഈ വലിയ
പൊട്ടല്ലേ
പൊട്ടോ? ആ ഉടച്ചാ പ്രശ്നമാണല്ലേ? ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഉടച്ചാ അതിൻ്റെ വില മാർക്കറ്റ് അടിക്കും. വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ വിഷയമില്ല. ഇതിൻ്റെ അടിയിൽ മീനെല്ലാം ഉണ്ടായില്ല. അപ്പോൾ 2 3 4 5 നെയ്മീനും ഉണ്ട്, 2 3 ചൂരയുണ്ട്. ഓക്കെ, ഇത് ചെറിയൊരു വള്ളം വന്നതാണ്. ആ വള്ളത്തിൽ ഉള്ള മീനാണ് കേട്ടോ സംഭവം. അപ്പം അതിൻ്റെ ഒരു ലേല വിളിയൊക്കെ നമ്മളൊന്ന് കാണിച്ചു തരാം. ഇതാ നെയ്മീൻ, നെയ്മീനും ചൂരയും.
മേലെ
അടുത്ത ചൂര സംഭവങ്ങളൊന്ന് നമുക്ക് അതിലേലും ഒന്ന് കാണിച്ചു തരാം.
ജോർജ് കൊടുവുണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞു. വലിയ ചൂര 700, 700, 700, 700, 700, 700, 700, 700, 700, 700 രൂപ, 700 രൂപ, 700, 700, 700 രൂപ, 700, 700 രൂപ, 700, 700 രൂപ, 700, 700 രൂപ,
750.
750, 50, 50, 50, 50, 750, 50, 50 കൂട്ടിയുണ്ടോ?